ദേശീയ രാഷ്ട്രീയവുമായിട്ട് കേരള രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായുള്ള പരിമിതിയാണ് അത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യവും അത് കണ്ടിട്ടുണ്ട് ഇപ്രാവശ്യവും അതുതന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇതിൻ്റെ ഒപ്പം വളരെ ഗൗരവവും കാണേണ്ടുന്ന ഒരു കാര്യം യു ഡി എഫ് ജമായത്ത് ഇസ്ലാമും അതുപോലെ തന്നെ എസ് ഡി പി ഐ പോപ്പുലർ ഫ്രണ്ടും ഉൾപ്പെടെ ലീഗ് കോൺഗ്രസ് ഐക്യം കാരണം മറ്റ് തിരഞ്ഞെടുപ്പുകളിലെല്ലാം അസംബ്ലി തെരഞ്ഞെടുപ്പായാലും പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പായാലും യഥാർത്ഥത്തിൽ ഇവരെല്ലാം മത്സരിക്കാറുണ്ട് എസ് ഡി പി ഐ അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടി അതുപോലെ കൃത്യമായ ചില ഉൾപ്പെടെയുള്ളവരെല്ലാം അതിൻ്റെ രാഷ്ട്രീയ കക്ഷികൾ രീതിയിൽ മത്സരിക്കുകയും അവരുടെ ചുരുക്കം സീറ്റുകളിലൊക്കെയാണ് മത്സരിക്കുന്നതെങ്കിലും അവർക്ക് എല്ലാ മണ്ഡലങ്ങളിലും വോട്ടുണ്ട് ഈ വോട്ടെല്ലാം ഇപ്രാവശ്യം ഒരു ഐക്യമുന്നണി പോലെ വർഗീയ ധ്രുവീകരണം സംഭവിക്കത്തക്ക രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് ഈ മുസ്ലിം രാഷ്ട്രം ഓണം മുസ്ലിം ഫണ്ടമെന്റലിസത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ജമായത്ത് ഇസ്ലാമും അതുപോലെ തന്നെ എസ് ഡി പി ഐയും അത് പോപ്പുലർ ഫ്രണ്ടും എല്ലാം ഞാൻ നേരത്തെ പോലെ ഒരു മുന്നണിയിൽ പ്രവർത്തിക്കുന്നതുപോലെ അടുത്ത പക്ഷത്തിനെതിരായി ഇവരും ലീഗും കോൺഗ്രസും ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് അത് മതനിരപേക്ഷ ഉള്ളടക്കമുള്ള കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ദൂരവ്യാപകമായ ഫലം ഉളവാക്കുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല താൽക്കാലികമായിട്ട് അവർക്ക് ജയിക്കാനും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനും കഴിഞ്ഞെന്നുള്ളത് ശരിയാണ് പക്ഷെ അത് വളരെ ഗൗരവമുള്ള ദൂരവ്യാപകമായ ഒരു പ്രശ്നം തന്നെയാണ് മാത്രമല്ല മതനിരപേക്ഷ ഉള്ളടക്കമുള്ള നിരവധി ജനിവിഭാഗങ്ങൾ അത് ഭൂരിപക്ഷത്തിലും ന്യൂനപക്ഷത്തിലുമൊക്കെയുണ്ട് അവരിതിനെ രാഷ്ട്രീയമായിട്ട് അംഗീകരിക്കുന്നില്ല ജമായ ഇസ്ലാം ഉൾപ്പെടെയുള്ള ഈ തീവ്രവാദ സംഘത്തെ അവരംഗീകരിക്കുന്നില്ല അപ്പോൾ ഇതിനെ നല്ലതുപോലെ തുറന്നു എതിർത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ മതനിരപേക്ഷ ശക്തികൾക്കാവണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ കണ്ട ഒരു കാര്യം വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഞാനിത് യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടാണ് വിശദീകരിക്കുന്നത് വ്യത്യസ്ത ജാതി വിഭാഗങ്ങൾ അതുപോലെ വ്യത്യസ്ത സ്വത്വ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസിൻ്റെ സംഘപരിവാർ വിഭാഗത്തിൻ്റെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ വിഭജിതമായ രീതിയിൽ ഇവരെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വർഗീയ ശക്തികൾക്ക് കീഴ്പ്പെടുന്ന ഒരു നിലപാടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് ആർ എസ് എസ് സംഘപരിവാർ വിഭാഗം ഇത്തരം സ്വത്വ രാഷ്ട്രീയത്തെയും ജാതി ചിന്താ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് മതനിരപേക്ഷത എന്നതിന് പകരം ജാതിഹോധവും പിന്നീട് വർഗീയതയും തുടർന്ന് ആർ എസ് എസിൻ്റെ വർഗീയ ധ്രുവീകരണത്തിലേക്കും ഈ വിഭാഗങ്ങളിൽ ചിലത് എത്തിച്ചേർന്നു എന്നുള്ളത് സത്യം വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് എസ് എൻ ഡി പി എസ് എൻ ഡി പി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന നാരായണ ഗുരുവിൻ്റെ ദർശനത്തെ ഉയർത്തിപ്പിടിച്ച് രൂപം കൊള്ളുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രസ്ഥാനമാണ് എന്നാൽ തുഷാർ വള്ളാപ്പള്ളി ബി ഡി ജെ എസിൻ്റെ രൂപീകരണത്തോടുകൂടി ബി ജെ പി ആസൂത്രിതമായിട്ട് പ്ലാൻ ചെയ്ത ഈ ജനവിഭാഗങ്ങളിലേക്കുള്ള കടന്നുകയറ്റത്തിൻ്റെ അജണ്ട അവർ പതിറ്റാണ്ടായിട്ട് കൈകാര്യം ചെയ്തു വരിക എസ് എൻ ഡി പി വിഭാഗം എല്ലാ രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെല്ലാം ഉൾച്ചു നിൽക്കുന്ന ഒന്നാണ് അതിൽ വർഗീയവൽക്കരണത്തിലേക്ക് നീങ്ങുന്ന ഒരു വിഭാഗം ബി ജെ പിക്ക് വേണ്ടി സജീവമായി ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്ന വസ്തുത ശ്രീനാരായണ ഗുരുവിൻ്റെ ദാർശനിക നിലപാടുകൾ പിന്നീട് പിന്നണിയിൽ നിൽക്കുന്ന ഈ ജനവിഭാഗങ്ങളുടെ ഉദ്ധരണത്തിനു വേണ്ടി ഉദ്ധരിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലൂടെയും ഒപ്പം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ നടത്തിയ പോരാട്ടങ്ങളിലൂടെയുമെല്ലാം ഒരു പുതിയ കേരളം രൂപപ്പെട്ടപ്പോൾ ആധുനിക കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രബലമായ ശക്തിയായി പിന്നണി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ ഉൾപ്പെടെ മുന്നോട്ടേക്ക് വന്നു എന്നുള്ളത് സത്യം ആ രീതിയിൽ കേരളീയ സമൂഹത്തെയും മതനിരപേക്ഷതയെയും എല്ലാം കണ്ടുകൊണ്ടിരുന്ന ഈ ജനവിഭാഗം തീർച്ചയായും ാരായണ ഗുരുവിൻ്റെ കാൽപ്പാടുകൾ പിന്തുടർന്ന് മുമ്പോട്ടേക്ക് പോകുന്ന ദാർശനിക സമീപനത്തിലൂടെ തന്നെ മുന്നോട്ടേക്ക് വരും പോകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടുകളും സമീപനങ്ങളും എസ് എൻ ഡി പിയുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ നേതൃത്വ വിഭാഗം ഉൾപ്പെടെ ഇപ്രാവശ്യം കൈകാര്യം ചെയ്തു എന്നുള്ളത് അവർ തന്നെ വിമർശനപരമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് നല്ല രീതിയിൽ നിരവധി മേഖലയിൽ ബി ജെ പിക്ക് അനുകൂലമായി ആർ എസ് എസിന് അനുകൂലമായി സംഘപരിവരനുകൂലമായി അത്തരം വോട്ട് മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടന്നു എന്നുള്ളതാണ് സത്യം അപ്പോൾ ജാതിരാഷ്ട്രീയത്തിൻ്റെയും തത്വ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ താത്വികമായിട്ടെല്ലാം പറയുമെങ്കിലും സ്വത്വരാഷ്ട്രീയത്തിൻ്റെയും സ്വത്വരാഷ്ട്രീയത്തിൻ്റെയും കാര്യങ്ങളിൽ കേരളത്തിൽ ഇവിടെ ഈ ഇടപെടൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വരേണ്ടുന്ന ഒരു വിഭാഗം വോട്ട് നഷ്ടമായിട്ടുണ്ട് എന്ന കാര്യവും ഞങ്ങൾ കൃത്യമായിട്ട് കാണുകയുണ്ട്